എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു രസമാണ്. ഇത് ഞങ്ങളുടെ മമ്മി പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഈ രസം വെക്കുന്നത്. നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഈ രസം കൂട്ടി ചോറ് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എത്ര ഞാൻ രസം വെച്ചെന്ന് പറഞ്ഞാലും ഈ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ഇത് മമ്മിയുടെ സ്റ്റൈൽ രസമാണ് ഞാൻ ഇന്ന് വെക്കുന്നത്. ഇതെങ്ങനെ വെക്കുന്നത് നോക്കിയാലോ. രസത്തിന് വേണ്ടി ഇവിടെ ഞാൻ പുളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ചിട്ട് അതിനെ ഒരു 3 ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെച്ച വെള്ളമാണിത്. ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വലിയ വെളുത്തുള്ളിയാണ്. അതുപോലെ ഇഞ്ചി ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. 3 കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇത്രയും നമുക്ക് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇവിടെ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഇവിടെ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സാധാരണ കടുക് പൊട്ടിക്കുന്നേക്കാളും കുറച്ചധികം കൊച്ചുള്ളി എടുക്കണേ. 8-10 കൊച്ചുള്ളി ഇവിടെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. 3 വറ്റൽമുളക് മുറിച്ചെടുത്തതാണ്, അതും കൂടി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. മൂത്തില്ലേ?
കുരുമുളക് പൊടി
ഇവിടെ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ഒരു അര സ്പൂൺ കൂടെ ഇടും. അര ആ മതിയായിരിക്കും.
1.5 ടീസ്പൂണാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി ഇച്ചിരി അധികം വേണമെന്നാണ് അമ്മ പറഞ്ഞത്.
മതി മതി മതി.
ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് നമുക്കിതിനെ മൂപ്പിച്ചെടുക്കാം. ഇതിലൊക്കെ പച്ച സ്മെല്ല് മാറി കിട്ടുന്നവരെ നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാലകളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. അതിന് പുളി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ഉപ്പ് കുറവുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലതായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ പുളി നോക്കിയിരുന്നു, ശകലം പുളി ഉണ്ട്. അതിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ തീ മീഡിയത്തിലിട്ട് ഒരു 5 മിനിറ്റ് നല്ലതായിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇത് മമ്മിയുടെ സ്പെഷ്യൽ രസമാണ് കേട്ടോ. മമ്മി പറഞ്ഞു തന്നു, അതേ രീതി ഞാനിത് വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നാട്ടിലൊക്കെ പോകുന്ന ടൈമിൽ മമ്മി ഉണ്ടാക്കി തന്നെ രസം കൂട്ടി ചോറുണ്ണുകയെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ എത്ര രസം വെച്ചെന്ന് പറഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. രസം പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് വെക്കാറുള്ളത്. തക്കാളി ചേർത്തുള്ള രസം വെക്കാറുണ്ട്, പല രീതി രസം വെക്കാറുണ്ട്. പക്ഷേ മമ്മിയുടെ രസം എന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റുള്ള രസം തന്നെയാണ്. നിങ്ങളിത് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളിത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. രസം ഇവിടെ നല്ലതായിട്ട് തിളച്ചിട്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതങ്ങ് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കങ്ങ് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ടേസ്റ്റോട് കൂടിയ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, കുരുമുളക് പൊടിയുടെ ആയാലും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ എല്ലാം ആ ടേസ്റ്റ് ഇറങ്ങി വരും. ഇപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ രസം. നമുക്ക് കോൾഡ് പനിയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ രസം വെച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനും തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസമാണ്. നിങ്ങളിതെല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.